സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. ആദ്യമായിട്ട് തന്നെ പറയുകയാണ്, ഞാനിതാ ഒരു കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ഞാൻ എന്തിനാണ് നടക്കുന്നതെന്ന്. അപ്പോൾ ഇതാണ്, വലിയ കാടൊന്നും പറയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ നോക്കിയേ, ഒരു വലിയ കൂട്ടം, 2 4 6 കുഞ്ഞുങ്ങൾ. ഇത് നമ്മുടെ സൂസിയുടെ പുതിയ മക്കളാണ്. നമ്മുടെ സൂസി ദേ നിപ്പുണ്ട് അവിടെ, കണ്ടു കാണില്ല, ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു സൂസി. അപ്പോൾ സൂസി പിന്നെയും കുറച്ച് കാലം ഞങ്ങളെ വിട്ട് ദൂരെ മാറി നിന്നിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇവർ ഒരേപോലത്തെ 3 പേരാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അമ്മ സൂസി ഓടി വരികയാണ്, എൻ്റെ മക്കളെ ആരാടാ തൊടുന്നതെന്ന് കരുതി. പേടിയുണ്ട്, സൂസി പഴയ ആളൊന്നുമല്ല. അതെ. അപ്പോൾ പ്രസവിച്ച സ്ഥലം ഈ പ്രാവശ്യം ദേ കണ്ടോ സുഹൃത്തുക്കളെ, ഇതിനകത്താണ് സൂസി പ്രസവിച്ചത്. ഇതിനകത്ത് 3 പേരുണ്ട്, ഇവിടെ 3 പേരുണ്ട്. സൂസി കുറേ ദിവസം കൊണ്ട് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തതാണ്, ഇടാൻ മറന്നുപോയതാണ്. പിന്നെയും സംശയം ക്ലിയർ ചെയ്തിട്ട് ഇടുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചു. കുഞ്ഞാണെങ്കിലും ദേ കൂട്ടിനകത്ത് നിന്ന് വാലാട്ടിക്കൊണ്ട് നിൽക്കുകയാണ് 3 പേരും. അപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷ വാർത്തയാണ്. ഇനി സ്ഥിരം ഇവരുടെ വീഡിയോ ഉണ്ടാവും. ഞാനിവരുടെ സ്പോട്ടൊക്കെ കണ്ടുപിടിച്ചു, സൂസിനെയും കണ്ടുപിടിച്ചു, 6 മക്കളെയും കണ്ടുപിടിച്ചു. ദേ പഴയതുപോലെ 6 പേര് ഇപ്പോഴേ എൻ്റെ അടുത്ത് വന്നു. അന്നും സൂസിക്ക് 5 മക്കളായിരുന്നു, ഇപ്രാവശ്യം 6 പേരാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ ജൂണിലായിരുന്നു സൂസി മുന്നേ പ്രസവിച്ചത്. ഇപ്പോൾ ദേ അടുത്തും പ്രസവിച്ചിരിക്കുകയാണ്. ഹായ് സൂസി. പണ്ടത്തെ പോലെ തന്നെ പുള്ളിക്കാരി ഇപ്പോഴും പേടിയാണ്. ബാ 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 ബാടാ ബാ സൂസി. സൂസി ഇപ്പം നല്ല ടയേർഡിലാണ്. വേണ്ടേ, I think പാലൊക്കെ കുറവാണെന്നാണ് തോന്നണ്ടേ ആളെ കണ്ടിട്ട്. ദേ ഞാനുമായിട്ട് ഇണങ്ങിയെന്നാണ് തോന്നുന്നത്. പുള്ളിക്കാരി ഇപ്പോഴേ എൻ്റെ അടുത്ത് വന്നിരിക്കുക. ദേ ദേ ഹായ്. സുന്ദരന്മാരാണ് എല്ലാവരും. സുന്ദരാണോ സുന്ദരിയാണോ എന്ന് അറിയില്ല, പക്ഷേ കാണാൻ നല്ല ലുക്കുണ്ട്. അപ്പോൾ അടുത്ത ഇവരുടെ നല്ല വിശേഷങ്ങളായിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും എന്താ പറയുക അഭിപ്രായം മെസ്സേജായിട്ട് അയയ്ക്കുക. സൂസിയുടെ പഴയ വീഡിയോകൾ കണ്ടവർക്കറിയാം ഇവരുടെ കാര്യങ്ങളെല്ലാം. അപ്പോൾ അടുത്ത ഒരു സെക്ഷൻ കുഞ്ഞുങ്ങളാണ് ഇത്. ജൂൺ ജൂലൈ തൊട്ട് അങ്ങ് കുഞ്ഞുങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാമത്തെ സെക്ഷനാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.